100% എഴുതി വെച്ചോളൂ. 100% ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം വേണമെങ്കിൽ.
ആ, പറയാം.
നേമം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
തിരുവനന്തപുരത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ടോ ലോക്സഭയിലേക്ക്? കാരണം MP BJP support ചെയ്ത് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ശശി തരൂർ ബിജെപിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അത് എനിക്കൊരു ആപ്ലിക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പോകുന്നുണ്ടോ, എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.
തൃശ്ശൂർ വന്ന തൃശ്ശൂരത്തെ ഒരു മെയിൻ ഇഷ്യൂ ആണ് NH 544-ന്റെ ആ work. Come to your notice, അവിടെ പാലിയേക്കര ടോൾ പ്ലാസ സസ്പെൻഡ് ചെയ്തിരുന്നു. ബട്ട് NHA ഇത് സെൻട്രൽ
അല്ല, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് അത് കിട്ടി, ഒരു ഒന്നര മാസമായി ആ പരാതി കിട്ടി. ഞങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ നോക്കൂ, NHA, railway, അങ്ങനെ എത്രയോ ഇഷ്യൂസ് ഉണ്ട്, ആവശ്യമുണ്ട്. ഇഷ്യൂസ് മാത്രമല്ല, അതിന് കൂടുതൽ ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ഈ 5, 5.5, 6 മാസം മുമ്പ് ഒരു BJP help desk തുടങ്ങി. വികസിത കേരളം BJP 30 ജില്ലയിൽ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അതുവഴി ഇതുവരെ 38,000+ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ, ഹൈവേ പ്രശ്നങ്ങൾ, ട്രെയിൻ പ്രശ്നങ്ങൾ. എത്രയോ സ്ഥലത്ത് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പം 38,000+ ഇഷ്യൂസ് ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് 6 മാസത്തിൽ. അതുപോലെ തന്നെ ഓരോരോ ഇഷ്യൂസ് ഞങ്ങളിങ്ങനെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്, പരിഹരിക്കുന്നുണ്ട്.
സംസ്ഥാന.